അള്ളാഹുവിനെ കുറിച്ചൊന്നും അള്ളാഹു നമുക്ക് രണ്ട് ലോക വിജയത്തിന് വേണ്ടി നമുക്ക് നൽകിയ മതത്തെ കുറിച്ചൊന്നും അള്ളാഹു സത്യസന്ദേശവുമായി നമുക്ക് ദൂതന്മാരെ ഖുർആൻ ഏതുപോലെ അക്കാദമികമായ നാം ഖുർആനെ നമ്മുടെ ജീവിതത്തിൽ ഭൂമിയിലേ ചരിത്രന്മാരെ കുറിച്ചുമാണ് നമുക്കറിയാം ലോകത്ത് അവകാശപ്പെടുന്ന ഒരേ ഒരു വേദഗ്രന്ഥം അത് ഖുർആനാണ് ദൈവീക ഗ്രന്ഥം അവകാശപ്പെടുക വഴികൾ അള്ളാഹു പറഞ്ഞു വെക്കുന്നത് അല്ലെങ്കിൽ ഒരു

ാണ് റബ്ബേ കേവൽ ഹർ ഇന്ന ശാനിക ഹുവ ലഹു ത അഞ്ച് സെക്കൻഡോ അല്ലെങ്കിൽ 10 സെക്കൻഡ് കൊണ്ടു നമുക്ക് ഓതി കേൾക്കാൻ കഴിയുന്ന വളരെ ചെറിയ അധ്യായമാണ് ഇത് പോലെ അധ്യായമെങ്കിലും കൊണ്ടുവരാൻ ഖുർആൻ വെല്ലുവിളിച്ച് ഖുർആനിന്റെ ശത്രുക്കൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇതിgetElementById എന്ന് ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട് അൽഹംദുലില്ലാഹി മുരിബതി റൂം ഫീ ബിലരിസിൻ റോമക്കാർ ക്രിസ്ത്യാനികളായിരുന്നു അതുകൊണ്ടാണ് തന്നെ മുസ്ലീങ്ങളുമായി അവർ സാഹോദര്യത്തിന്

thank yep, you yep, yep. നിങ്ങളുടെ സാമ്രാജ്യത്തിന് മാത്രമേ നിങ്ങൾക്കത്യുള്ളൂ എന്ന് ഖുർആൻ ഖുർആാൻ പറയുകയാണ് ഈ ആയത്തെ ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ച ആയത്താണ് ഒരു വിദ്യാർത്ഥി ആ വിദ്യാർത്ഥിനി തന്റെ ജീവിതത്തിലുണ്ടായ സങ്കടങ്ങൾ കാരണം ഡിപ്രഷനിലേക്ക് വീഴുകയാണ് ആ വിദ്യാർത്ഥി ഒരുപാട് സൈക്കോളജിസ്റ്റിനെ ഒക്കെ കാണിച്ചു പക്ഷേ ആ വിദ്യാർത്ഥിക്ക് തന്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയുന്നില്ല അപ്പോഴൊരു പണ്ഡിതനാ വിദ്യാർത്ഥിയോട് കുർബാൻ വായിക്കാൻ ആവശ്യപ്പെടുകയാണ് ിലെ പൂർത്തിയാക്കി ആ വിദ്യാർത്ഥിനിക്ക് പക്ഷെ ആ വിദ്യാർത്ഥി ഉൾക്കൊള്ളുകയാണ് അഹന്തയും അഹങ്കാരവും പോലെ തന്നെ ജീവിതത്തിലെ സങ്കടവും വിദ്യാഭ്യാസം മാറാത്ത മരണപരം ഉണ്ടാവുകയുള്ളൂ എന്ന് ആ വിദ്യാർത്ഥി ഉൾക്കൊള്ളുകയാണ് അങ്ങനെ ആ വിദ്യാർത്ഥി തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് അതുകൊണ്ടാണ് കുർട്ടാൻ ശത്രുക്കൾ പറയുന്നത് നിങ്ങൾ ഈ കേൾക്കരുത് ആ നിങ്ങൾ ഈ ഖുർആൻ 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 കേട്ടാൽ നിങ്ങളെ നിങ്ങളെ നയിച്ചു നയിച്ചു കൊണ്ടുപോകും തെറ്റിൽ നിന്നും സത്യത്തിലേക്ക് ഇസ്ലാമിലേക്ക് കൊണ്ടുപോകുമെന്ന ഈ ഈ ഇസ്ലാമിന്റെ ശത്രുക്കൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കുക പോലും ചെയ്യരുത് എന്ന് നരകവാസികളോട് മലക്കുകൾ പറയുന്ന സന്ദർഭം ഇത് അതല്ല നിന്റെ കണ്ണിനത് കാണുമ്പോഴും കിടന്നിരിഞ്ഞുകൊള്ളുക എന്ന്

ഖുർആൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹു പറയുന്നു അവൻ പുറത്തു കൊടുക്കുന്നതാണ് അതുകൊണ്ട് തന്നെ പോയി തേടിക്കൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന നാം ചെയ്യാതിരിക്കുക ശിർക്ക് നാം നാം സൂക്ഷ്മമായി തന്നെ സൂക്ഷിക്കുക

الله لا إله إلا هو الحي القيوم لا تهده سنة ولا نوم له ما في السماوات وما في الأرض الله أولا لا دياد لديه من الله أغا شبو مغل كدير من ذا الذي يشفع عنده لا بعد അള്ളാഹുവിന്റെ അനുവാദിയില്ലാതെ അവനോട് ശുപാർശ ചെയ്യാൻ സകല പൊള്ളത്തരങ്ങളും തകർത്തെറിയുന്നതാണ് ഏറ്റവും ഒരു കൂടുതൽ നേടാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല ഭയങ്കരമായ

ഇതാകുന്നുാത മറ്റു പാതകൾ നിങ്ങൾ സ്വീകരിക്കരുത് അത്തരം പാതകൾ മാർഗത്തിൽ നിന്നും നിങ്ങൾ ചിന്ത

അത് വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്തിരുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് സ്വർഗം നേടിയെടുക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു